വിവിധ കാലഘട്ടങ്ങളിലെ സംഭവ വികാസങ്ങൾ പല ആരാധനാലയങ്ങളെയും മാറ്റിമറിച്ചിട്ടുണ്ട്. പല ബുദ്ധ ജൈന വിഹാരങ്ങളും ഹൈന്ദവ ക്ഷേത്രമായും പല ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഇതര ആരാധനാലയങ്ങളുമായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താനാകും. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
മഹാകാളിക ധർമ്മസ്ഥല. മഹാക്ഷേത്രങ്ങളും കാവുകളും കളരികളും ആൽത്തറകളും നമുക്ക് ആരാധനാലയങ്ങൾ തന്നെയാണ്. തെയ്യമായും വെളിച്ചപ്പാടായും എല്ലാം മനുഷ്യമെയ്യേറി ദൈവങ്ങളെത്തുന്ന ചടങ്ങുകൾ ഉണ്ട് നമുക്ക്. ദിനംപ്രതി തുറന്നാരാധന നടത്തുന്നവയും പ്രത്യേക ദിനങ്ങളിൽ മാത്രം പൂജ നടത്തുന്നവയുമായ ക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. വൈവിധ്യമാർന്ന ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും അപൂർവമായ മൂർത്തിസങ്കല്പം കൊണ്ടും ശ്രദ്ധേയമായ ദേവസ്ഥാനങ്ങളും കുറവല്ല. ക്ഷിപ്രപ്രസാദികളായ രൗദ്രമൂർത്തികളുടെ ആരാധനാലയങ്ങളും ഇവയ്ക്കിടയിലുണ്ട്. ഇന്ന് നമ്മൾ എത്തുന്നത് തിരുവനന്തപുരം എരുത്താവൂർ റസൽപുരത്തെ ഒരു അപൂർവ ആരാധനാ കേന്ദ്രത്തിനു മുന്നിലാണ്. ഇത് മഹാകാളിക ധർമ്മസ്ഥല.
ശക്തൻ അതിശക്തൻ ദാരികനെത്തുന്നൊരു നേരത്തുടനെ കത്തുന്നൊരു നോട്ടം നോക്കും കരിങ്കാളി. ശക്തൻ അതിശക്തൻ ദാരികനെത്തുന്നൊരു നേരത്തുടനെ കത്തുന്നൊരു നോട്ടം നോക്കും കരിങ്കാളി.
കാലകാലേശ്വരനും മഹാകാളികയും കുടികൊള്ളുന്ന തികച്ചും ഭക്തിസാന്ദ്രമായ ആരാധനാവേദി. പരിഷ്കൃതമായ ആരാധനാരീതികൾ അവലംബിക്കുമ്പോഴും പ്രാചീന ഗോത്ര ആരാധനയുടെ അംശങ്ങൾ വിട്ടുകളയാതെ തികച്ചും പ്രകൃതിക്കനുകൂലമായി ഒരുക്കി വച്ചിരിക്കുന്ന ദൈവസന്നിധി.
പൊന്നിൻ പടവാളിൻ വായ്ത്തല മിന്നുന്നതു കണ്ടോ പാപം ചെയ്യും തല കൊയ്യാൻ വരവായി കൊടുങ്കാളി. പൊന്നിൻ പടവാളിൻ വായ്ത്തല മിന്നുന്നതു കണ്ടോ പാപം ചെയ്യും തല കൊയ്യാൻ വരവായി കൊടുങ്കാളി. കണ്ണിൽ കനലാളുന്നവളുടെ ഉള്ളിൽ കലി കേറുന്നടിമുടി തുള്ളിക്കളിയാടി വരുന്നേ കരിങ്കാളി.
ആറു പടികൾ കടന്നുവേണം ഈ പുണ്യഭൂമിയിൽ പ്രവേശിക്കാൻ. ഷഡ്വൈരികളെ താണ്ടിയുള്ള ഈശ്വര സാക്ഷാത്കാരമായും ഷഡാധാരങ്ങളിലൂടെയുള്ള കുണ്ഡലിനി ശക്തി പ്രവാഹത്തിന്റെ പൂർണ്ണതയായും ഈ ആറു പടികൾ താണ്ടുന്നതിനെ വ്യാഖ്യാനിക്കാം.
ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ. ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ.
ഈ പടികൾ കടന്നെത്തുമ്പോൾ കാണുന്നത് പുണ്യഭൂമിയിലെ പ്രതിഷ്ഠകളാണ്. ചാണകം മെഴുകിയ മൺതിട്ടകളിലാണ് ദേവപ്രതിഷ്ഠകൾ എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സർവവ്യാപിയായ ദേവസങ്കല്പത്തെ ചുമരുകൾക്കുള്ളിൽ ഒതുക്കാതെയാണ് ഈ പുണ്യഭൂമിയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വാതിൽ കൊട്ടിയടച്ച നിഗൂഢ പ്രാർത്ഥനകളോ ഭക്തരെ പുറത്താക്കി നടത്തുന്ന നൈവേദ്യ സമർപ്പണമോ ഇവിടെയില്ല.
നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തിലും മനസ്സിനും ഒരു കുളിർമ സമ്മാനിക്കുന്ന ഒരു അഭൗമമായ തേജസ് ഈ പുണ്യഭൂമിയിൽ ദർശിക്കാൻ കഴിയും.
ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ. ഖഡ്ഗങ്ങൾ ചുഴറ്റി ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറുന്നേ. മൃത്യുഞ്ജയ നന്ദിനി അംബികരണഭേരി മുഴക്കി വരുമ്പോൾ ഞെട്ടുന്നേ അസുരഗണങ്ങൾ പതറുന്നേ.
ചെത്തിമിനുക്കിയ കൃഷ്ണശിലാപാളികളോ മാർബിൾ ഖണ്ഡങ്ങളോ കോൺക്രീറ്റ് തിട്ടകളോ ഇവിടെയില്ല. പടി കടന്നെത്തുന്ന ഭക്തർ ആദ്യം കാണുന്നത് ഗോത്രദേവതയുടെ പാദങ്ങൾ പ്രതിഷ്ഠിച്ച തിട്ടയാണ്. ആ മാതൃദേവതയുടെ മുന്നിൽ ജീവിതം സമർപ്പിച്ച് മുന്നോട്ടു വന്നാൽ പിന്നീട് കാണുന്നത് ഗുരുസന്നിധിയാണ്. മാതാവിനെയും ഗുരുവിനെയും വന്ദിച്ചുകൊണ്ടുവേണം മുഖ്യ ദേവതാ പ്രീതി വരുത്തുവാൻ.
ദിക്കെട്ടും ഒന്നു കുലുങ്ങി തൃക്കൈയിൽ വാളുമിനുങ്ങി തൃക്കണ്ണുകൾ മിന്നി മിനുങ്ങി തെളിയുന്നേ. ദിക്കെട്ടും ഒന്നു കുലുങ്ങി തൃക്കൈയിൽ വാളുമിനുങ്ങി തൃക്കണ്ണുകൾ മിന്നി മിനുങ്ങി തെളിയുന്നേ.
ഗുരുസന്നിധിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നീട് എത്തിച്ചേരുന്നത് ബ്രഹ്മരക്ഷസിന് മുന്നിലാണ്. അതിനുമപ്പുറം കാണപ്പെടുന്ന ഒറ്റപ്പന മരച്ചുവട്ടിൽ നീലാംബരി യക്ഷി ഒക്കത്ത് കൈക്കുഞ്ഞുമായിരിക്കുന്നു. നമ്മുടെ വരും തലമുറയ്ക്കായി ആ മാതൃസന്നിധിയിൽ പ്രാർത്ഥിച്ച് നാഗദൈവങ്ങൾക്ക് മുന്നിലെത്തുന്നു നമ്മൾ. അവിടത്തെയും പ്രാർത്ഥന കഴിഞ്ഞാണ് കാലകാലേശ്വര സന്നിധിയിൽ എത്തിച്ചേരുക.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ശ്രീ പരമേശ്വരന്റെ ഘോരരൂപമായ കാലകാലേശ്വര പ്രതിഷ്ഠ ഈ പുണ്യസ്ഥലത്തിന്റെ അപൂർവത വിളിച്ചോതുന്നു. നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷമേകി അവരെ ഈശ്വരനിൽ ലയിപ്പിക്കാൻ ഈ തിരുമുമ്പിൽ ധ്യാനിക്കാം. കാലകാലന്റെ തിരുമുമ്പിൽ നിന്നും വിഘ്നേശ്വരന്റെ സന്നിധിയിലേക്കാണ് പിന്നീട് നാം എത്തുക. അത് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യന്റെ തിരുനടയായി. ശാന്തസ്വരൂപിയാണ് ഇവിടത്തെ സുബ്രഹ്മണ്യൻ. അതിനുമപ്പുറം പരമേശ്വര പ്രതിഷ്ഠ. അതിനടുത്തായി ഹനുമാൻ. ദംഷ്ടങ്ങൾ അണിഞ്ഞ് ഘോരരൂപിയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു ഈ ഹനുമാൻ. നമ്മുടെ യാത്രകളിലും പ്രത്യേകിച്ച് ജീവിതയാത്രയിലും തടസ്സങ്ങൾ മാറ്റി കരുത്തു പകരാൻ ഈ ഹനുമത് സന്നിധിക്ക് കഴിയും എന്നാണ് വിശ്വാസം. ഹനുമാൻ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം എത്തിച്ചേരുക വിഷ്ണു, ലക്ഷ്മി, ബ്രഹ്മദേവൻ എന്നീ വെണ്ണക്കൽ പ്രതിമകളുടെ മുന്നിലാണ്. അത് കഴിഞ്ഞു ചെന്നാൽ പതിനെട്ട് പടികളാണ്.
വൈവിധ്യമാർന്ന നിരവധി സങ്കല്പങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഈ പടികൾ കടന്നെത്തുന്ന മൺതിട്ടയിൽ അമ്മ മഹാമായ മഹാകാളികയായി കുടികൊള്ളുന്നു.
അമ്മയായി സൽക്കർമ്മ മർമ്മമായി ഭക്തർക്ക് നന്മ തൻ വഴി കാട്ടി നിൽപ്പതും നീ. അമ്മയായി സൽക്കർമ്മ മർമ്മമായി ഭക്തർക്ക് നന്മ തൻ വഴി കാട്ടി നിൽപ്പതും നീ. സംവത്സരങ്ങളായി ഏവർക്കും തുണയായി, സംവത്സരങ്ങളായി ഏവർക്കും തുണയായി അലിവാർന്ന കുടയായി നിൽപ്പതും നീ. ഉഷസന്ധ്യയായി ആറ്റുകാൽ ദേവിക്കു തിരുപൂര
തലയിൽ അഗ്നി ചൂടിയ മഹാകാളികയുടെ പൂർണ്ണ പ്രതിഷ്ഠ ഇവിടെയല്ലാതെ മറ്റൊരു സ്ഥലത്തും കാണാനാകില്ല. ദേവിയുടെ ഇരുവശങ്ങളിലും ദ്വാരപാലകന്മാരോ ദ്വാരപാലികമാരോ ഇല്ല. ദേവിയുടെ മുഖ്യപ്രതിഷ്ഠയ്ക്ക് മുന്നിലായി എട്ട് കാളീ സ്വരൂപങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ദേവിയുടെ മുൻവശത്തായിട്ട് ശൃംഗേശകാളിയുടെ വ്യത്യസ്തമായ രൂപം, അതിനടുത്തായിട്ട് വേതാളകാളിയുടെ മറ്റൊരു രൂപം, അതിന് പുറകിലായിട്ട് ലാസ്യകാളി രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ഭാരതത്തിൻ്റെ മണ്ണ് കേരളം എന്ന് പറയുമ്പോൾ നമ്മൾ ബംഗാളും കേരളവുമൊക്കെ എപ്പോഴും ഭദ്രകാളി ചൈതന്യത്തെ അതിഗംഭീരമായിട്ട് നമ്മൾ മുൻപിലേക്ക് കൊണ്ടുവരുന്ന സംസ്ഥാനങ്ങളാണ്. ഈ ഭദ്രകാളി ചൈതന്യം നമ്മുടെ കാളി രൂപത്തെ തന്നെ ദേവിയുടെ പുറകുവശത്തായിട്ട് ഭദ്രകാളിയുടെ രൂപം തന്നെ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന് ഭദ്രകാളിയുടെ മുൻവശത്തായിട്ട് ലോകത്തിൻ്റെ മാതാവായ മഹാകാളിക ദേവിയെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
സാധാരണ ക്ഷേത്രങ്ങളിൽ പൗർണമി ദിനങ്ങൾക്കാണ് പ്രാധാന്യമെങ്കിൽ മഹാകാളിക ധർമ്മസ്ഥലയിൽ അമാവാസി നാളിനാണ് പ്രാധാന്യം. ഓരോ മാസത്തെ അമാവാസി നാളിലും നവരാത്രി കാലത്തെ അഞ്ചു ദിനങ്ങളിലും മാത്രമേ ഇവിടെ ഭക്തർക്ക് ദർശനം നടത്താൻ കഴിയുകയുള്ളൂ.
ഒരു വർഷത്തിലെ പതിനേഴ് ദിവസം മാത്രമേ ഈ മഹാകാളിക ധർമ്മസ്ഥല നമുക്ക് ദേ ഇവിടുത്തെ ചൈതന്യങ്ങളെ ദർശിക്കാൻ കഴിയൂ. ഓരോ അമാവാസി നാളിലും അതോടൊപ്പം തന്നെ വിജയദശമിയുടെ മഹത്തായ അഞ്ചു ദിവസങ്ങളിലും, വിജയദശമി ഉത്സവം നവരാത്രിയുടെ അഞ്ചു ദിവസങ്ങളിലും മാത്രമേ നമുക്ക് ഇവിടത്തെ ചൈതന്യങ്ങളെ ദർശിക്കാൻ കഴിയൂ.
ഇരുട്ടിന്റെ പ്രതീകമായ അമാവാസി നാളിൽ ആരാധന നടത്തി വെളിച്ചത്തിന്റെ നാളുകളിലേക്ക് യാത്ര ചെയ്യുക എന്ന സങ്കല്പമാണിത്. ഈ സന്നിധിയിലെ മുഖ്യ വഴിപാട് തന്നെ അഗ്നിസമർപ്പണമാണ്. ചെമ്പുതണ്ടിൽ തയ്യാറാക്കിയ തീപ്പന്തങ്ങൾ ജ്വലിപ്പിച്ചു വാങ്ങി ദേവസമക്ഷം ഭക്തിയോടെ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ജീവിതം ഉജ്ജ്വലവും പ്രകാശപൂരിതവുമായിരിക്കാൻ ഈ കർമ്മം സഹായിക്കും എന്നാണ് വിശ്വാസം.
ഈ അഗ്നി സമർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുട്ടിനെ അകറ്റി നമ്മൾക്ക് വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുവാൻ, നമ്മൾ നമ്മളെ രക്ഷിക്കുന്ന ദൈവങ്ങൾക്ക് അഗ്നി സമ്മാനിച്ച് നമ്മൾ വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ വിശ്വാസ പ്രമാണം.
सर्वपापहरे देवी महालक्ष्मी नमोऽस्तु ते।
നിരവധി യാഗങ്ങൾ യഥാവിധി നടത്തപ്പെടുന്ന പുണ്യഭൂമിയാണിത്. തികച്ചും പ്രാചീനകാല പുണ്യാശ്രമങ്ങളെയും യാഗഭൂമികകളെയും അനുസ്മരിപ്പിക്കുമാറ് ചാണകം മെഴുകിയൊരുക്കിയ നിലങ്ങളാണ് ഇവിടത്തെ പ്രത്യേകത. ഗോത്രദേവതയുടെ പാദങ്ങൾക്ക് മുമ്പിൽ തേങ്ങയുടയ്ക്കുക, ക്ഷേത്രത്തിന് മുന്നിൽ ജ്വലിപ്പിച്ച ഹോമകുണ്ടത്തിൽ ദ്രവ്യങ്ങൾ അർപ്പിച്ച് പിതൃക്കൾക്ക് മോക്ഷം നൽകുക എന്നിങ്ങനെയുള്ള വൈവിധ്യമാർന്ന നിരവധി ചടങ്ങുകൾ ഇവിടെ നടത്തപ്പെടുന്നു.
सिद्धिबुद्धिप्रदे देवी भुक्तिमुक्तिप्रदायिनी।
ഭക്തർ തന്നെ കടുംപായസമുണ്ടാക്കി നിവേദിക്കുക എന്നതാണ് മറ്റൊരു ആരാധനാരീതി. ഇടനിലക്കാരില്ലാതെ ഭക്തരും ആരാധനാമൂർത്തിയും തമ്മിൽ നേരിട്ട് സംവദിക്കുന്ന അത്യപൂർവമായ ഈ സന്നിധിയിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ ഭക്തരും തുല്യരായി കണക്കാക്കപ്പെടുന്നു.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ദേവിക്ക് നിവേദ്യം സ്വയം തയ്യാറാക്കി അതിൽ നിന്ന് നമ്മൾ തന്നെ ദേവിക്ക് അന്നം കോരി മേൽശാന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അതിനെയാണ് ദേവിക്ക് നിവേദിക്കുന്നത്, അല്ലെങ്കിൽ ദേവിക്ക് അന്നമായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊത്തുപണികളാർന്ന കമാനങ്ങളില്ലാതെ, താമ്രപാളികകളുടെ മിനുപ്പാർന്ന മേൽക്കൂരകളില്ലാതെ, കനകശബളിമയാർന്ന ധ്വജസ്തംഭങ്ങളില്ലാതെ, അകറ്റി നിർത്താൻ ചുമരുകളില്ലാതെ ഒരു ആരാധനാലയം. ആരാധകൻ ആരാധനാമൂർത്തിയിൽ ലയിച്ചു ചേരുന്ന അനുഭവം പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ സാഹചര്യങ്ങളോടെ നിലകൊള്ളുന്ന യാഗഭൂമി.
മഹാകാളികാ ദേവിക്ക് അമാവാസികാലേന സായാഹ്ന അഷ്ടമംഗളാരതി മഹാമംഗളാരതി.
പാശമോചിനി പാപവിനാശിനി
തികച്ചും ലളിതവും എന്നാൽ ഗംഭീരവുമായ ഈ ക്ഷേത്ര സന്നിധിയുടെ സാന്നിധ്യം ഒരിക്കലെങ്കിലും ഒരു ഭക്തൻ അനുഭവിച്ചറിയണം. മഹാകാളികയുടെ കരുണ നമുക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നിം കേശി സൂക്ത സന്നുദേ പാശമോചിനി പാപവിനാശിനി കേശപിംഗളവർണ്ണേ മനോഹരി.
സന്ധ്യാദീപം.